വരില്ല.
ഞാൻ ഇതിനകത്ത് ഇല്ല, ഇവളാണ് ഇത് മെയിൻ ചെയ്യുന്നത്.
ആ, അല്ല, ഇതിൽ ചെയ്യുന്നതല്ല, നിങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഈ മൂവിയിലുണ്ടോ?
ആ, ഈ മൂവിയിലുണ്ട്.
ആ, മാഡം മാത്രമേ ഉള്ളൂ അതോ ഹസ്ബൻഡുണ്ടോ?
അല്ല സാർ, ഞാൻ മാത്രമേ ഉള്ളൂ.
രണ്ട് ഏ ആ ആ, നിങ്ങൾ രണ്ടുപേരുടെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു അടിപൊളി.
ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല.
എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ആയിരുന്നു നിങ്ങളുടെ.
Thank you, thank you.
ഇതിലെന്ത് ക്യാരക്ടർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതോ?
ക്യാരക്ടറുണ്ട്.
ആ ആ ആ കുഴപ്പമില്ലാന്ന് വെച്ചാൽ ഏത് റോളും അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ ക്യാരക്ടർ റോളാണ്, കുഴപ്പമില്ലാത്ത റോളാണ്. അങ്ങനൊന്നുമില്ല.
ആ, ഇല്ല, നന്നായി എല്ലാം നല്ല കാണാറുണ്ട്. നല്ല എല്ലാ മൂവീസ് നിങ്ങളുടെ ഷോർട്സ് എല്ലാം കാണുന്ന നല്ല രസമായിട്ടാണ് ചെയ്യാറ്.
Thank you, thank you, thank you, thank
ആ, ഇത് ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളുടെ വ്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യും.
അങ്ങനൊന്നുമില്ല, thank you, ഒരുപാട് സന്തോഷം.
വേറെ എന്തെങ്കിലും മൂവീസ് ഇനി ഉണ്ടോ?
ഞാനൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇനി രണ്ടെണ്ണം റിലീസ് ചെയ്യാനുണ്ട്.
ആ ഹസ്ബൻഡോ?
പിന്നെ ആ, സഞ്ജയൻ ഇപ്പോൾ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, എല്ലാം ഓൺ the വേയാ.
ആ ആ ചേട്ടൻ വന്നില്ല, വ- വിളിച്ച് വ- ഒന്ന് വിളിക്കാമോ?
രണ്ട്. ആ, സഞ്ജയേട്ടാ.
എന്താ നമ്മൾ വിളിച്ചാലൊന്നും വരില്ല.
ഞാൻ ഇതിനകത്ത് ഇല്ല, ഇവളാണ് ഇത് മെയിൻ ചെയ്യുന്നത്.
ആ, അല്ല, ഇതിൽ ചെയ്യുന്നതല്ല, നിങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. നിങ്ങൾ രണ്ടുപേരും പെർഫോമൻസാണ് ഇതായിട്ട് നിൽക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. നിങ്ങളുടെ വ്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട്
ആ, വൈഫ് ലക്ഷ്മി ചെയ്യുന്നുണ്ട്. ഞാൻ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ മൂവിയാണ്. അതിന് മാർച്ചിലേക്കായിരിക്കും റിലീസ്. കഴിഞ്ഞതേ ഉള്ളൂ.
മാർച്ചിൽ റിലീസാവുള്ളൂ.
ആ, മാർച്ചിലേക്ക് കാണും മിക്കവാറും.
ആ,
അതിൻ്റെ ഡേറ്റ് ആയിട്ടില്ല, കഴിഞ്ഞതേ ഉള്ളൂ.
സിനിമയിൽ അഭിനയിക്കുക, പിന്നെ അത് കുറച്ച് നാളുകൾക്ക് ശേഷം അത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന അല്ലേ, അതൊരു വിഷമമുണ്ട്.
അതെ അതെ.
ഏ വൈഫിൻ്റെ മൂവി പറഞ്ഞ റിലീസായിരുന്നു.
എന്തോ?
വേറൊരു സിനിമയിലുണ്ടായിരുന്നല്ലോ ഇതിനു മുമ്പ്.
ഞാൻ ആദ്യം ചെയ്തത് മധുരമനോഹരമോ, അത് റിലീസായ ആ പുള്ളിയുടെ തന്നെ അടുത്ത പടം പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറയും.
ആ ആ ആ എന്തായാലും കണ്ടതിലാണ് സന്തോഷം.
Thank you.